ഓക്കെ, ഇനി പതിമൂന്നാമത്തെ പാഠം അയിമത്തു സിത്ത, ആറ് ഇമാമുമാർ. ഇത് നമുക്കൊരു പട്ടിക വെച്ച് വളരെ സിമ്പിളായിട്ട് പഠിച്ചാൽ. ഓക്കെ, ഈ പട്ടിക ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ അനുസരിച്ച് കർമ്മശാസ്ത്ര നിയമങ്ങൾ ക്രോഡീകരിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തവരാണ് മദ്ഹബിന്റെ ഇമാമുകൾ, മദ്ഹബുകളുടെ ഇമാമുകൾ. ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾ ഒരു പഠിക്കുക, പഠനം പഠിച്ചു നോക്കുക. എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി തരാം. ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട കർമ്മപരമായ നിസ്കാരം, നോമ്പ് പോലെയുള്ള കർമ്മപരമായ കാര്യങ്ങൾ അത് എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടി, അത് ക്രോഡീകരിക്കാൻ ഒരുമിച്ച് കൂട്ടി, എന്നിട്ട് അത് ക്രമീകരിച്ച് വൃത്തിയാക്കി ഓർഡറാക്കി വെച്ചത് ഇത് നാല് ഇമാമുമാരാണ്. ഓക്കെ, ഇമാമുമാരുടെ നോക്കൂ, ഒന്നാമത്തെ കളി മദ്ഹബിന്റെ പേര്, അതായത് ത്വരീഖത്തിന്റെ പേര്, അതായത് നാലെണ്ണത്തിന്റെ ഈ നാലും കർമ്മശാസ്ത്രപരമായ നാലിന്റെ പേര് മദ്ഹബിന്റെ പേര്. അപ്പൊ മദ്ഹബിന്റെ പേര്, ഇമാമിന്റെ പേര്, ജനനം ഹിജ്റ, വഫാത്ത് ഹിജ്റ, വയസ്സ്. ഓക്കെ, നോക്കാം. ഹനഫി മദ്ഹബ്, മദ്ഹബിന്റെ പേരെന്താ? ഹനഫി മദ്ഹബ്. ഇത് ഇമാം അബൂ ഹനീഫ നുഅ്മാൻ ഇബ്നു സാബിത്ത് അൽ കൂഫി റളിയല്ലാഹു അൻഹു റഹിമഹുല്ലാഹ്, ഇതാണ് ഇമാമിന്റെ പേര്. ഹിജ്റ എൺപതിൽ അദ്ദേഹം ജനിക്കുന്നു, നൂറ്റി അൻപതിൽ അദ്ദേഹം വഫാത്താവുന്നു. അദ്ദേഹത്തിന് എഴുപത് വയസ്സാണുള്ളത്. ഓക്കെ, രണ്ടാമത്തത് വളരെ വേഗത്തിൽ പറയുന്നത് നിങ്ങൾ നോക്കി പഠിച്ചാൽ മതി കാര്യമായിട്ട്. രണ്ട്, മാലിക്കി മദ്ഹബ്. ഇമാം മാലിക് ബിൻ അനസ് അസ്ബഹി മദനി റഹിമഹുല്ലാഹ് ഇമാമിന്റെ പേര്. തൊണ്ണൂറ്റി അഞ്ചിലാണ് ഹിജ്റ, തൊണ്ണൂറ്റി അഞ്ചിലാണ് വയസ്സ് ജനനം. നൂറ്റി എഴുപത്തി ഒൻപതിൽ ഹിജ്റ നൂറ്റി എഴുപത്തി ഒമ്പതിൽ അദ്ദേഹം വഫാത്താകുന്നു. എൺപത്തിനാല് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഇനി ഷാഫി മദ്ഹബാണ് മൂന്നാമത്തത്. നമ്മുടെ മദ്ഹബ് ഷാഫി മദ്ഹബാണ്. നമ്മളിത് അഖീദയിലും ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, ഇമാം Muhammad bin Idris bin Uthman bin Shafi റഹിമഹുല്ലാഹ്, ഇതാണ് ഈ മദ്ഹബിന്റെ ഇമാമിന്റെ പേര്. നൂറ്റി ഹിജ്റ നൂറ്റി അൻപതിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇരുന്നൂറ്റി നാലിൽ ഇദ്ദേഹം വഫാത്താകുന്നു. ഇദ്ദേഹത്തിന് അൻപത്തിനാല് വയസ്സായിരുന്നു പ്രായം. ഓക്കെ, ഇനി നാലാമത്തത് ഹംബലി മദ്ഹബ്. ഇമാം Ahmad bin Muhammad bin Hanbal Shaybani റഹിമഹുല്ലാഹ്, ഇതാണ് ഈ ഹംബലി മദ്ഹബിന്റെ ഇമാമിന്റെ പേര്. നൂറ്റി അറുപത്തിനാല് ഹിജ്റ നൂറ്റി അറുപത്തിനാലിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഹിജ്റ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് അദ്ദേഹം വഫാത്താകുന്നത്. എഴുപത്തിയേഴ് വയസ്സായിരുന്നു അദ്ദേഹത്തിനുള്ളത്. ഇനിയോ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ചാണ് ത്വരീഖത്തുകളുടെ ഇമാമുകൾ. എന്ന് വെച്ചാൽ കർമ്മപരമായിട്ട് നിസ്കാരം, നോമ്പ് പോലുള്ളത് പറയുമ്പോൾ ഈമാൻകാരും ഇസ്ലാംകാരും അള്ളാഹിൽ വിശ്വസിക്കേണ്ടത്, മലക്കുകൾ വിശ്വസിക്കേണ്ടത്, വിശ്വാസപരമായ കാര്യങ്ങൾ ഇവർ കൃത്യമായി ക്രോഡീകരിച്ച തെളിവ് സഹിതം വിശദീകരിച്ച ആളുകളാണ് ത്വരീഖത്തിന്റെ ഇമാമുമാർ. ഇവർ രണ്ടുപേരാണുള്ളത്. ഒന്ന്, രണ്ട് ത്വരീഖത്തുകളാണ്, അശ്അരി ത്വരീഖത്ത്, മാതുരീദി ത്വരീഖത്ത്. അശ്അരി ത്വരീഖത്ത് ആണ് നമ്മുടെ ത്വരീഖത്ത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിന്റെ ഇമാം ഇമാം അബൂ ഹസൻ അൽ അശ്അരി റഹിമഹുല്ലാഹ്. അദ്ദേഹത്തിന്റെ ജനനം ഇരുന്നൂറ്റി അറുപതിലായിരുന്നു, വഫാത്ത് മുന്നൂറ്റി ഇരുപത്തിനാലിലായിരുന്നു. അദ്ദേഹത്തിന് അറുപത്തിനാല് വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മാതുരീദി ത്വരീഖത്താണ് രണ്ടാമത്തത്. ഇത് ഇതിന്റെ ഇമാം ഇമാം അബൂ മൻസൂർ ഇബ്നു മുഹമ്മദ് ബിൻ മാതുരീദി റഹിമഹുല്ലാഹ്. ഇദ്ദേഹത്തിന്റെ ജനനവർഷം നമുക്ക് കിട്ടിയിട്ടില്ല. വഫാത്താവുന്നത് മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. അപ്പോൾ ജനനവർഷം കിട്ടാത്ത സ്ഥിതിക്ക് നമുക്ക് വയസ്സും കിട്ടിയിട്ടില്ല. കാരണം ഇത് രണ്ടും കുറച്ചാണല്ലോ, ഇത് ഇത് കുറച്ചാണല്ലോ വയസ്സ് കിട്ടുക. അപ്പൊ ജനനവർഷം നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി ശ്രദ്ധിക്കുക, കർമ്മപരമായി നാലിൽ ഒരു മദ്ഹബിനെയും വിശ്വാസപരമായി ഈ പറഞ്ഞ രണ്ടിൽ ഒന്നിനെയും സ്വീകരിക്കൽ മുസ്ലിമായ നമുക്ക് നിർബന്ധമാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ്.